ആ, നോമ്പ് തുറക്കാനേ എന്താ ഉണ്ടാക്കണ്? അപ്പൊ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടമ്മ. ഓ, എളുപ്പപ്പണിയാണല്ലോ. അത് വേണമെങ്കിൽ നീ തിന്നോ, എനിക്ക് വേണ്ട. നീ ഇത്തിരി ഫ്രിഡ്ജിന്റെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ അവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്? നീ എടുത്തു വെച്ചോണ്ടിരിക്കാനാ? അതിന് ചിക്കൻ എടുത്തിട്ടേ ഇത്തിരി പത്തിരിയും ചിക്കൻ ഉണ്ടാക്കിത്താ, എനിക്ക് അത് മതി. അപ്പൊ മുട്ടക്കറിയൊക്കെ വാങ്ങി നീ തിന്നോ. ഉമ്മ ഇത്തിരി കുട്ടിനെ പിടിക്കും, ഞാൻ ഉണ്ടാക്കാം. അയ്യോ, കുട്ടിനെ എടുക്കാനൊന്നും എനിക്ക് വയ്യ. കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ എന്റെ കൈ മുട്ട് നല്ല കടച്ചിലാണ്. രാത്രി പിന്നെ കടന്നു കഴിഞ്ഞാൽ ഉറക്കം വരൂല. നീ ഒരു കാര്യം ചെയ്യ്, കുട്ടിനെ കടത്തി ഉറക്കിയിട്ടേ പത്തിരിയും ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടാ. ഇനിയിപ്പോ നോമ്പ് തുറക്കുമ്പോത്തിനും പത്തിരി കിട്ടിയില്ലെങ്കിൽ അത് മതി. എന്നാ കുട്ടി അവിടെ ഉറങ്ങണ്ടേ? ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ പോവാണ്. കുട്ടി എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് പറയണേ. ആ. ഓ, അതിന്റെ ഒരു കാറില് കണ്ടില്ലേ, എന്തൊരു സൗണ്ടാണ്, ചെവി പൊട്ടിപ്പോണു. നല്ല ചീവീട് കത്തുന്ന പോലെയല്ലേ കത്തുന്നത്. ഏയ്, പറ എത്തിയേ ഉള്ളൂ, എന്താ ഒരു സൗണ്ടാണ്. ആ, നീ വന്നാ? ഇന്നെന്താ നേരത്തെ വന്നിരിക്കണേ?
ആ, നേരത്തെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇതെന്താ കുട്ടി കരയണത്? ഷഹാനി എവിടെ?
ഓ, അവൾ അവിടെ എവിടെയെങ്കിലും കാണും, വല്ല മൊബൈൽ നോക്കിയിരിക്കണ്ടാവും. കുട്ടിന് ഒരു ശ്രദ്ധയുമില്ല. കുട്ടി കണ്ടില്ലേ കരയണത്? എന്നാ കുട്ടിനെ വന്ന് ഒന്ന് എടുത്തിട്ട് കരച്ചിൽ മാറ്റിക്കൂടെ? എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തൂടെ? അതില്ല, കുട്ടിന് ഒരു ശ്രദ്ധയുമില്ല.
എന്നാ പിന്നെ ഉമ്മാക്കൊന്ന് എടുത്തുവിടമ്മാ.
ഓ, പോയവൻ ഇനി ആ തിരുമ്പാനുള്ളതൊക്കെ അവൻ തിരുമ്പി കൊടുക്കും. പിന്നെ കുട്ടിനെയും നോക്കും. അവൾക്ക് പിന്നെ പണി എന്താണ്? എവിടെ കിട്ടും ഇങ്ങനത്തെ ഒരു പെങ്കോന്തനെ? നാണം കെട്ടവൻ.
ഷഹാന, നീ ഇതെന്താ ഇവിടെ കാട്ടുന്നത്? നിനക്ക് പിന്നെ തിരുമ്പി പോരെ? കുട്ടി കിടന്ന് കരയുന്ന കണ്ടില്ലേ? ഞാൻ വരുമ്പോ കുട്ടി ഒരേ കരച്ചിലായിരുന്നു. നീ അതൊന്നും ശ്രദ്ധിക്കാണ്ടാണ് ഇവിടെ വന്ന് തിരുമ്പണത്.
ഞാൻ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ വന്നത് കുട്ടി വലിച്ചു കഴിഞ്ഞാൽ പറയാൻ വേണ്ടിട്ട്. എന്നിട്ട് ഉമ്മ പറഞ്ഞില്ലല്ലോ.
നിനക്ക് കുട്ടീനെ നോക്കിയിട്ട് പണി ചെയ്താ പോരെ? ഇതൊക്കെ പിന്നെ തിരുമ്പിയാ പോരെ?
ആകെ കുട്ടി ഉറങ്ങുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് കുട്ടി ഉറങ്ങുമ്പോൾ വേഗം വന്ന് തിരുമ്പിട്ട് പോവാലോ പറഞ്ഞിട്ട് വന്നത്. പിന്നെ പോരാത്തതിന് നോമ്പ് തുറക്കുമ്പോഴത്തേന് ഉമ്മാക്ക് പത്തിരിയും കോഴി ഉണ്ടാക്കും വേണ്ടേ?
കുട്ടീനെ നോക്കിയിട്ടൊക്കെ മതി നിന്റെ പണിയൊക്കെ. അതവിടെ വെക്കി, അതൊക്കെ ഞാൻ തിരുമ്പിക്കോളാം. നീ കുട്ടിന്റെ കരച്ചിൽ മാറ്റി.
അതിലേ സോപ്പ് പൊടി ഇട്ടിട്ടില്ല.
അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ പോ.
മകളെ ഒന്ന് ഫോൺ വിളിക്കട്ടെ. ആ ചെറിയ കുട്ടിനെയും കൊണ്ട് അവളവിടെ എന്ത് ചെയ്യണ്ടാവുമോ പാവം. ആ മോളെ, എന്താ നിന്റെ അവിടുത്തെ ഹാല്? എന്താണ് ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയത്? ഒന്നും പറയണ്ടമ്മ, പണി ചെയ്ത് നടു ഒടിഞ്ഞു. എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോഴായിരിക്കും കുട്ടി എനിക്ക്. എന്നാ അമ്മായിയമ്മയൊന്നുണ്ട്, ഒരു ഹെൽപ്പും ചെയ്യൂലെന്ന്. എല്ലാ പണികളും എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ആ ഇക്ക രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി കയറി വരും. പിന്നെ എന്ത് ചെയ്യാനാണ്? തന്നെ എന്ത് ദുഷ്ടത്തെ അമ്മായിയമ്മയാണത്. ആ കുട്ടിനെ ഇത്തിരി എടുത്തൂടെ പണി ചെയ്യുമ്പോ? ഐ എന്റെ മോളെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്നിട്ട് ഒരാഴ്ച നിന്നിട്ട് പോ, അപ്പൊ നിനക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടുള്ളൂ. ആ രണ്ടു ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരണം പറഞ്ഞിട്ടാണ് നിൽക്കണത്. അല്ലാണ്ട് എവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ശരിയാവില്ല. ശരി മോനെ, ഞാൻ വെക്കണു. നോമ്പ് തുറക്കുമ്പോഴത്തേനും പത്തിരി ഉണ്ടാക്കട്ടെ. ഓ അതൊന്നും പറ്റൂല. ഇനിയിപ്പൊ അമ്മായിയമ്മ ശരിയെന്ന് പറഞ്ഞാൽ തന്നെ ഇക്കാക്ക് പറ്റൂല, പത്തിരി തന്നെ വേണം. ആ ശരി മോളെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരാൻ നോക്ക്.
മകളെ കൊണ്ട് എന്തൊരു സ്നേഹമാണ്. മകളവിടെ പണിയെടുക്കണമെന്ന് പറയുമ്പോൾ ഉമ്മാക്ക് സഹിക്കണില്ല. എന്നാൽ എന്നെ കൊണ്ട് ഇവിടെ മാട് പണിയെടുക്കണ പോലെ പണിയെടുപ്പിക്കുകയും ചെയ്യും. എന്നാൽ എനിക്കും ചെറിയ കുട്ടിയാണ്, എന്നെ ഒന്ന് വന്ന് സഹായിക്കുക. ഏയ് അതില്ല. അമ്മായിമ്മമാരെപ്പോഴും മക്കളെ തന്നെ സ്നേഹിക്കുള്ളൂ, മരുമക്കളെ ഒരിക്കലും സ്നേഹിക്കില്ല.
പറ്റിയ നാളെ തന്നെ വരാൻ നോക്ക്. അവിടെ എന്താണ് ഉമ്മ നോമ്പ് തുറക്കാന്? ആ ഉമ്മക്ക് നല്ല സുഖം, മരുമകളുണ്ടല്ലോ എല്ലാ പണികളും ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടു ദിവസം അവിടെ വന്നിട്ട് ഇരിക്കണം. രണ്ടു ദിവസമല്ലേ, ഒരാഴ്ച അവിടെ ഇരുന്നിട്ട് തന്നെ ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നുള്ളൂ. ആ ശരി ഉമ്മ. ആ ആ ശരി. പാവം എന്റെ കുട്ടി. അയ്യ ഇതിന് ഏത് നേരം നോക്കിയാലും കരച്ചിലല്ലേ, ഇതിനെന്താ ഉറക്കമൊന്നുമില്ലേ? അയ് ആ അതാ വന്നു വന്നു.
ഷഹാന, ശരിയായിട്ടാ, രണ്ടു ദിവസം കഴിഞ്ഞ പോണം.
ശരിയാ? ഓ സമാധാനം. അപ്പൊ ഇനി ശമ്പളം മുമ്പത്തെ കാലം ഉണ്ടാവൂലേ?
ആ അതെ, സന്തോഷമായില്ലേ നിനക്ക്? പഠിച്ചോൻ പ്രാർത്ഥന കേട്ടു.
എന്താണ് ഷെഫീക്ക് ശരിയായത്? നല്ല സന്തോഷത്തിലാണല്ലോ.
ആ ഉമ്മ, ഞാൻ വേറൊരു കമ്പനിയിലെ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ, അത് ശരിയായി. ഞാൻ കുറേ ആയി ഇതിന്റെ പിന്നാലെ ഓടി നടക്കുന്നത്, ഇപ്പോഴാണ് അത് ശരിയായത്. രണ്ടു ദിവസം കഴിഞ്ഞ് ജോയിൻ ചെയ്യണമെന്നാണ് അവർ മെയിൽ അയച്ചിരിക്കുന്നത്.
തന്നെ എവിടെയാണ്?
ബാംഗ്ലൂരാണമ്മ.
തന്നെ, അത് നന്നായി. ഇനിയിപ്പോ രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ. വേഗം റെഡിയാക്കി കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ നിന്റെ പെങ്ങളെ വിളിച്ച് പറയട്ടെ, അവൾക്ക് നല്ല സന്തോഷമാവും.
ആ അവളൊന്ന് വരാൻ പറയും, എന്നാ പിന്നെ കണ്ടിട്ട് പോകാലോ.
ആ പറയാ, അല്ലെങ്കിൽ നീ പോകുമ്പോ അവളിവിടെ വേണ്ടേ, നല്ല കോലമായി. ആ സതിയെ, എന്റെ ഇക്കാക്കേ ഏതോ ഒരു വലിയൊരു കമ്പനിയിൽ ബാംഗ്ലൂർ ജോലി കിട്ടിയിരിക്കുന്നു. അവൻ കിടന്ന് പോവുകയാണ്, രണ്ടു ദിവസമേ ഉള്ളൂ. നീ ഇങ്ങോട്ട് വാട്ടാ, ഇവിടെ വരുത്തിയുണ്ടല്ലോ. ഏത് നേരം നോക്കിയാലും അവൻ ഇവിടെ വരുന്ന കഴിഞ്ഞാൽ അവളുടെ പിന്നാലെ തന്നെ. ആ കുട്ടിനെ നോക്കലും ആ പാത്രം കഴുകി കൊടുക്കലും കുട്ടിനെ കുളിപ്പിക്കലും ഒക്കെ അവൻ തന്നെ. ബംഗോന്തെ അവൻ ഇവിടുന്ന് പോണത് തന്നെ നല്ലത്. അവൻ പോയിട്ട് വേണം ഇവിടെ ഒരു പാഠം പഠിപ്പിക്കാൻ എനിക്ക്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാനും കുട്ടിയും ഇവിടെ ഒറ്റയ്ക്കാവൂലേ?
അത് ആലോചിക്കുമ്പോൾ മാത്രമാണ് ഒരു വിഷമം.
സാരമില്ല, പോയിട്ട് വരും. കുറെ ആയില്ലേ നിങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു.
നീ പേടിക്കണ്ട, ഞാൻ എന്തായാലും ആഴ്ചക്കെങ്കിലും വരാൻ നോക്കാം. അല്ലെങ്കിൽ ആഴ്ചക്ക് വന്നില്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും വരും.
നീ എപ്പോഴാ വരുന്നത്? നാളെ തന്നെ വാട്ടാ. പറ്റി ഇന്ന് തന്നെ വന്നോ? ഇക്കാക്ക പോകുമ്പോ നീ ഇവിടെ വേണ്ടേ? അല്ലെങ്കിൽ അവനെന്ത് വിചാരിക്കും? അവനെ കൊണ്ട് നിനക്ക് സ്നേഹമില്ലാന്ന് വിചാരിക്കില്ലേ? ആ അതുകൊണ്ട് പറ്റി ഇന്ന് തന്നെ വാ, അല്ലെങ്കിൽ നാളെയെങ്കിലും വരാൻ നോക്ക്. രണ്ടു ദിവസമേ ഉള്ളൂ ഞാൻ എനിക്ക് പോവാൻ വേണ്ടിട്ട്, കേട്ടാ? ആ
ഇവനിവിടെ ഉള്ളത് കാരണേ എനിക്ക് അവളൊന്നും പറയാൻ പറ്റണില്ലേ. എന്തായാലും ഇവൻ പോണ്ടല്ലോ, ഇവൻ പോയി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. ആ എന്തായാലും ഇവൻ പോട്ടെ പെങ്കോന്തെ. നീ അവിടെ പണി ചെയ്ത് മതിയായിട്ട് ഇരിക്കുകയല്ലേ, ഇവിടെ വന്നിട്ടേ രണ്ട് ദിവസം റെസ്റ്റ് എടുക്ക്. നീയും വരുന്നുണ്ടല്ലോ, അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. അവൾക്ക് അത്രയ്ക്കോ അഹങ്കാരമാണ്. ഏത് നേരം നോക്കിയാലും അവൻ ആ പെണ്ണിന് പിന്നാലെ തന്നെയെന്ന്. കുട്ടിനെ നോക്കലും പാത്രം കഴുകലും തിരുമ്പലും ഒക്കെ ചെയ്തു കൊടുക്കണം. അവൾക്ക് എന്തൊരു സുഖമാണ് ഇവിടെ. അവളുടെ വിചാരം മഹാറാണിയാണെന്നാണല്ലോ. അവനാണെങ്കിൽ അങ്ങനെ നോക്കണുണ്ട്. ഇനിയിപ്പോൾ സാലറിയും കൂടിയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അവൾക്ക് തിമിര് കൂടും. നീ ഒരു കാര്യം ചെയ്യ്, വാട്ടാ, അവനെ അഭിനയിക്കാനെങ്കിലും വാ, അവനെ കൊണ്ട് സ്നേഹമുണ്ട് എന്ന് കാണിക്കാനെങ്കിലും നീ വാ.
ഉമ്മാൻ്റെയും പെങ്ങളുടെയും ഉദ്ദേശം കൊള്ളാം. പാവം തന്നെ അവൾ. ആ കുട്ടിനെയും വെച്ചിട്ട് എന്തെല്ലാം പണികളാണ് ഇവിടെ ചെയ്യുന്നത്. അവൾക്ക് ആകെ ആശ്വാസം ഞാനുള്ളതാണ്. ഞാനും കൂടി പോയാൽ പിന്നെ അവളുടെ കാര്യം കാട്ട പോക തന്നെ.
അവൻ പോയിട്ട് വേണം ഇവളിനൊരു പാഠം പഠിപ്പിക്കാൻ. അല്ല പിന്നെ എൻ്റെ മകൾക്ക് അവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇവളിങ്ങനെ ഇവിടെ സൂഹിക്കണ്ട.
നിന്റെ എന്റെ ഡ്രസ്സേ ആ വലിയ ബാഗിലാക്ക്, കുട്ടിന്റെ ഡ്രസ്സേ ആ ചെറിയ ബാഗില്ലേ അതിലാക്കിയാൽ മതി.
ആ
ആ കുട്ടിന്റെ ഡ്രസ്സ് അതിൽ വെച്ചാൽ മതി.
കുട്ടിന്റെ ഡ്രസ്സാ? കുട്ടിന്റെ ഡ്രസ് എന്തിനാണ് ബാഗിലാക്കണത്? ഇവളെന്താ ഇവളുടെ വീട്ടിലേക്ക് പോവാണ്? അതൊന്നും പറ്റില്ല. ഇവള് ഇവളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാണുള്ളത്? ഇവളൊന്നും ഇപ്പൊ വീട്ടിലേക്ക് പോണ്ട.
അവള് അവളുടെ വീട്ടിലേക്കല്ല പോണത്, അവള് എന്റെ ഒപ്പം ബാംഗ്ലൂർ വരികയാണ്.
നിന്റെ കൂടെ അവളും വരികേ? അതൊന്നും ശരിയാവില്ല. എനിക്ക് ആ കുട്ടിനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ആ കുട്ടിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് സമാധാനമുള്ളൂ. എനിക്ക് അത് കൊഞ്ചിച്ചിട്ട് മതിയായിട്ടില്ല. നീ ആ കുട്ടിനെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ആ
ഓ, എന്റെ അമ്മക്ക് എന്തൊരു സ്നേഹമാണ് എന്റെ കുട്ടിനെ കൊണ്ട്. എന്റെ കുട്ടി കരയാണെങ്കിൽ കൂടി നിങ്ങൾ ഇതുവരെ എടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. മാത്രമല്ല ഞാനും കൂടി ഇവിടെ ഇല്ലെങ്കിലേ അവൾ ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ടും കുട്ടിനെ നോക്കലും കൂടി ആയിട്ടും അവൾ ഒരുവിധം കഷ്ടപ്പെടും. അതിനെക്കാട്ടി നല്ലതല്ലേ അവളിനെ ഞാൻ കൊണ്ടുപോണത്. മാത്രമല്ല ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഞാൻ അവളെയും കൂടി കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
അതൊന്നും ശരിയാവില്ല. അവള് നിന്റെ കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. അവളെയൊന്നും കൊണ്ടുപോണ്ട.
നിങ്ങളുടെ മകനല്ലേ ഞാന്, ഇത് നിങ്ങളുടെ പേരക്കുട്ടി തന്നെയല്ലേ. മകളുടെ കൂട്ടിനെ കൊണ്ട് കാണിക്കുന്ന സ്നേഹം പോലും ഇവനെ കൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളെ കൊണ്ടുള്ള ദേഷ്യം നിങ്ങൾ തീർക്കുകയായിരിക്കില്ലേ കുട്ടിന്റെ മേലെ?
നീ എന്തൊക്കെയാണ് ഷെഫീഖെ പറയണത്?
അവളും വരട്ടെ എൻ്റെ ഒപ്പം.
അപ്പൊ പിന്നെ ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേ?
എന്നാ പിന്നെ ഉമ്മയും കൂടി വാ ഞങ്ങളുടെ കൂടെ.
എനിക്കൊന്നും നിന്റെ കൂടെ ഈ വീട് വിട്ടിട്ട് വരാൻ പറ്റില്ല. ഞാൻ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ചെടികൾക്കൊക്കെ ആര് വെള്ളം ഒഴിക്കും?
ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ തന്നെയല്ലേ, അതിന് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വരീ.
ഞാനില്ല. ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ മകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരുന്നതാണ്. അപ്പൊ അവളെന്ത് ചെയ്യും?
ആ അങ്ങനെ പറയേ, ഇപ്പൊ കാര്യം ഓക്കെ ആയി. നിങ്ങൾ പറയണത് ഞാൻ കേട്ടു ഫോണിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ മകളിൽ മാത്രമേ സ്നേഹമുള്ളൂ, അല്ലാണ്ട് മകനാണ് കുട്ടിയാണെന്നുള്ളൊരു അല്പം സ്നേഹം നിങ്ങൾക്ക് ഞങ്ങളോടുണ്ടാ ഇല്ലല്ലോ. ആ ചെറിയ കുട്ടിനെ വെച്ചിട്ട് ഇവിടെ എന്തെല്ലാം പണികളാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പോരാത്തതിന് മകളിനെ റെസ്റ്റിന് വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പോഴും ഇവള് തന്നെ ഈ ചെറിയ കുട്ടിനെ വിളിച്ചിട്ട് പണി ചെയ്യണ്ടേ? എന്നാൽ ഒരു കുട്ടിനെ എടുക്കുക, ഇത്തിരി നിങ്ങൾ എടുക്കണ കണ്ടിട്ടില്ലേ ഞാൻ ഇതുവരെ എൻ്റെ കുട്ടിനെ? മനസ്സിലാകണ്ട. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ എന്ത് ധൈര്യത്തിലാണ് അവളിനെ ഇവിടെ നിർത്തിയിട്ട് പോവുക? ആദ്യമൊക്കെ വിചാരിച്ചത് ഇവിടെ നിർത്തിയിട്ട് പോകണം തന്നെയാണ്. പക്ഷെ നിങ്ങൾ എപ്പം മകളുടെ അടുത്ത് ഫോണിൽ സംസാരിക്കണ കേട്ടോ, അപ്പം ഞാനതിൻ്റെ തീരുമാനം മാറ്റി. മനസ്സിലാകണ്ട. എന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവളെ കെട്ടിക്കൊണ്ട് വന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം വരാം, എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളിനെ മാത്രം സ്നേഹിച്ചിട്ട് ഇവിടെ ഇരുന്നോളി. മകളുണ്ടല്ലോ നിങ്ങൾക്ക്, പിന്നെന്താണ്? നീ വേഗം ബാഗ് പാക്ക് ചെയ്യ്, നോക്കി നിൽക്കാണ്ട്.